ആരാധകർ കാത്തിരുന്ന അപ്ഡേറ്റ് അവർക്ക് കിട്ടിയിരിക്കുന്നു. അത് വലിയ ആഘോഷമാക്കി മാറ്റുകയാണ് ആരാധകർ. പക്ഷേ വലിയൊരു കൗതുകം കൂടി സൃഷ്ടിച്ചിരിക്കുകയാണ് ദളപതി അറുപത്തെട്ട് എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ. ദളപതി അറുപത്തെട്ടിന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. The greatest of all time എന്ന ടൈറ്റിലോട് കൂടിയുള്ള പോസ്റ്ററാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഗോട്ട് എന്ന് ഈ അടുത്തിടയ്ക്കാണ് നമ്മളെല്ലാവരും പറഞ്ഞു തുടങ്ങിയത്. The greatest of all time എന്നതിന്റെ ഷോർട്ട് ഫോം ആയിരുന്നു. അങ്ങനെ ഒരു പേരിൽ തന്നെ ഒരു ചിത്രം വരുമ്പോൾ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന രീതിയിൽ തന്നെ കാണിക്കേണ്ട ഒരു വിജയ് ചിത്രം തന്നെയാകാൻ ഒരുങ്ങുകയാണ് ഈ ചിത്രം. വിജയും വെങ്കട് പ്രഭുവും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ചിത്രത്തിന്റെ പോസ്റ്റർ കണ്ടപ്പോൾ ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്. ഡബിൾ റോളിലുള്ള വിജയിയോ? ഡബിൾ റോൾ എന്ന് പറയാൻ കാരണം രണ്ട് വിജയ്ക്കും രണ്ട് ഡിഫറെന്റ് ലുക്ക്. ഒന്ന് ലിയോ പോലുള്ള ലുക്കും ഒന്ന് ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് നമ്മൾ കണ്ട വിജയുടെ ലുക്കും. ക്ലീൻ ഷേവിൽ എത്തിയ വിജയ്. ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വിജയ് ചിത്രമാണ് വെങ്കട് പ്രഭുവിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന the greatest of all time. കാരണം വെങ്കട് പ്രഭുവിന്റെ മേക്കിംഗ് പലപ്പോഴും ആരാധകരെ ഞെട്ടിക്കാറുണ്ട്. ഒരു ഹോളിവുഡ് ശൈലി പിടിച്ചുകൊണ്ട് അവിടുത്തെ ഏതെങ്കിലും ഒരു തിയറി അപ്ലൈ ചെയ്തുകൊണ്ട് ഒരു പക്കാ തമിഴ് ചിത്രം ഉണ്ടാക്കുക. ഇതുവരെയുള്ള വെങ്കട് പ്രഭുവിന്റെ ശൈലി അത് തന്നെയാണ്. കഴിഞ്ഞ പടത്തിലൂടെ നമ്മൾ ടൈം ലൂപ്പ് വരെ കണ്ടു. ഇരുവരും ഒന്നിക്കുന്ന ചിത്രം ഒരു സയൻസ് ഫിക്ഷനോ ടൈം ട്രാവൽ ആണോ എന്ന സംശയത്തെ ഊട്ടിയുറപ്പിക്കുന്ന ചിത്രമാണ് പോസ്റ്ററിലുള്ളത്. പോസ്റ്ററിൽ രണ്ട് വിജയ് ആർമി യൂണിഫോമിൽ നടക്കുന്ന ചിത്രമാണ് ഉള്ളത്. ചിത്രത്തിൽ വിജയുടെ സഹോദരനായി വേഷമിടുന്ന ജയ് ആയിരിക്കും എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം നിർമ്മിക്കുന്നത് എ ജി എസ് എന്റർടൈൻമെന്റ്സ് ആണ്. പോസ്റ്ററിൽ നിന്നും വിജയ് ഒരു ഫൈറ്റർ ജെറ്റ് പൈലറ്റോ അല്ലെങ്കിൽ സാധാ ഫ്ലൈറ്റിന്റെ പൈലറ്റോ ആകാനുള്ള സാധ്യതകൾ ഉണ്ട്. വിജയിയുടെ യൂണിഫോം അത് വ്യക്തമാക്കുന്നു. പക്ഷേ വിജയ് യൂണിഫോമിൽ തന്നെ ഒരു പാരച്യൂട്ടിൽ ലാൻഡ് ചെയ്തതിനു ശേഷം രണ്ട് വിജയികളും കൈകൊടുക്കുന്ന ഒരു സീനാണ് പോസ്റ്ററിൽ വെച്ചിരിക്കുന്നത്. കൂടാതെ ഈ പോസ്റ്ററിൽ തന്നെ ഒരു കോട്ടുമൊക്കെ എഴുതിയിട്ടുണ്ട്. ലൈറ്റിനെയും ഡാർക്ക്നെസ്സിനെയും കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, നല്ലതും ചീത്തതുമായുള്ള വർഷനെ കുറിക്കുന്നുണ്ട് ഈ ഒരു കാര്യം. ഒരു വിജയ് വില്ലനും ഒരു വിജയ് നല്ലവനുമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ വാക്കുകളിൽ നിന്നും അതൊക്കെ വ്യക്തമാകുന്നുണ്ട്. വിജയ് തന്നെ നായകനും വിജയ് തന്നെ വില്ലനുമാകുന്ന ഒരു വാലി ടൈപ്പ് പടമായിരിക്കാൻ സാധ്യതയുണ്ട് വിജയുടെ ഈ ചിത്രം. ഇതിനു മുമ്പും വിജയ് ഇരട്ട റോളിൽ എത്തിയപ്പോൾ ഒരു വിജയ് വില്ലനും ഒരു വിജയ് നായകനുമായിരുന്നു. അതേ പാറ്റേൺ തന്നെ കാണിക്കാൻ പോകുന്ന മറ്റൊരു ഡബിൾ റോൾ വിജയ് ചിത്രമാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കൂടാതെ അതിനൊപ്പം തന്നെ സയൻസ് ഫിക്ഷനും ഒക്കെ ചേരുമ്പോൾ ഒരു പക്ക എന്റർടൈനർ ആയിരിക്കും ഈ ചിത്രമെന്ന് പറഞ്ഞു വെക്കാം. ടൈം ട്രാവലോ ടൈം ലൂപ്പോ മറ്റേതെങ്കിലും എഡ്ജ് ത്രില്ലറോ ഒക്കെ ആകാനുള്ള സാധ്യതകൾ ഈ ചിത്രത്തിൽ കാണുന്നുണ്ട്. കാരണം വെങ്കട് പ്രഭു ആണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത് എന്നതുകൊണ്ട്. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിലെത്തിയ ലിയോ ആണ് വിജയുടെ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രം. ചിത്രം വൻ വിജയമാണ് കൈവരിച്ചത്. വിജയും തൃഷയും പതിനാല് വർഷത്തിന് ശേഷം വീണ്ടും ഒന്നിച്ച ചിത്രം കൂടിയാണിത്. സഞ്ജയ് ദത്ത്, പ്രിയ ആനന്ദ്, അർജുൻ, മൻസൂർ അലി ഖാൻ എന്നിവർ മുഖ്യ കഥാപാത്രത്തിലെത്തിയ ചിത്രത്തിന്റെ രചന നിർവഹിച്ചത് ലോകേഷ് കനകരാജ് തന്നെയാണ്. വിജയ് നായകനാകുന്ന വെങ്കട് പ്രഭു ചിത്രത്തിൽ മീനാക്ഷി ചൗധരി, പ്രശാന്ത്, ജയറാം, പ്രഭുദേവ, സ്നേഹ, ലൈല, യോഗി ബാബു, അജ്മൽ അമീർ, മോഹൻ, വൈഭവ്, പ്രേംജി, വി ടി വി ഗണേഷ് എന്നിവരാണ് മറ്റ് പ്രധാന അഭിനേതാക്കൾ. യുവൻ ശങ്കർ രാജയാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. എന്തായാലും ആരാധകർക്ക് വലിയ രീതിയിലുള്ള ഒരു സർപ്രൈസ് തന്നെ നൽകിയിരിക്കുകയാണ് ഈ വിജയ് ചിത്രം.